VS എന്ന രണ്ടക്ഷരം കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായി കേരളത്തെ രാഷ്ട്രീയ മണ്ണിനെ ഉഴുതുമറിച്ചതാണ്. വയോധികർ മുതൽ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ഒരേ സമയം VSA എന്ന് വിളിച്ചു. അതിൽ മുദ്രാവാക്യങ്ങളുടെ തീക്ഷണതകളുണ്ടായിരുന്നു. പ്രതീക്ഷകളുടെ കിരണങ്ങളുണ്ടായിരുന്നു. ജീവിതാനുഭവങ്ങളുടെ കനലുകളുണ്ടായിരുന്നു. കേരളത്തിന്റെ ചരിത്രവും വർത്തമാനവും ഭാവിയും ഉണ്ടായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും ചുവപ്പാർന്ന VS Achuthanandan എന്ന ഏട് കൂടുതൽ പ്രഭയോടെ ഇനിയുള്ള കാലവും തിളങ്ങിനിൽക്കുമെന്ന് ഉറപ്പാണ്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS Achuthanandan 102-ാം വയസ്സിൽ വിട പറയുമ്പോൾ കേരളം മുഴുവൻ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നു. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ ജില്ലയിലെ കുന്നമ്പ്രയിൽ വേലിക്കകത്ത് ശങ്കരന്റെയും അങ്കമ്മയുടെയും മൂന്നാമത്തെ മകനായി ജനനം. രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാർക്കു പിറകെ ഒരു അനിയത്തിയും. നാലാം വയസ്സിൽ അമ്മയെയും 11-ാം വയസ്സിൽ അച്ഛനെയും VS അച്യുതാനന്ദന് നഷ്ടമായി. പിന്നീട് അച്ഛന്റെ സഹോദരിക്കൊപ്പം ആയിരുന്നു ജീവിതം. പിതാവിന്റെ മരണത്തെ തുടർന്ന് ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് സഹോദരനോടൊപ്പം തുന്നൽക്കാരനായി ജോലി ചെയ്തു. പിന്നീട് ശേഷം കുറച്ചുകാലം കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായി. കൗമാരത്തിലെത്തിയിരുന്ന അച്യുതാനന്ദൻ സ്വാഭാവികമായി അതിൽ പ്രചോദിതനായി. തന്റെ 15-ാം വയസ്സിൽ 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. ഇതായിരുന്നു അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യത്തെ വഴിത്തിരിവ്. പിറകെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ സജീവമായ VS 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗവുമായി. 17-ാം വയസ്സിൽ VSനെ കമ്മ്യൂണിസ്റ്റുകാരനായി കണ്ടെത്തിയത് മറ്റാരും ആയിരുന്നില്ല, സഖാവ് P കൃഷ്ണപിള്ളയായിരുന്നു. പാർട്ടി വളർത്തൽ ആയി VS അച്യുതാനന്ദനെ കൃഷ്ണപിള്ള തന്നെ പിന്നീട് കുട്ടനാട്ടേക്ക് അയക്കുകയായിരുന്നു. VS Achuthanandan എന്ന നേതാവിന്റെ ഉദയം അവിടെ നിന്ന് തുടങ്ങുന്നു. വിഖ്യാതമായ പുന്നപ്ര വയലാർ സമര നേതാവായി VS Achuthanandan മാറുന്നതും ആ കാലഘട്ടത്തിലാണ്. സമര നേതാവായ VSനെ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. സമര നേതാവായ VSനെ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് VS പൂഞ്ഞാറിൽ ഒളിവിൽ പോവുകയും ചെയ്തു. പിന്നീട് അറസ്റ്റിലായ അച്യുതാനന്ദൻ നേരിട്ടത് സമാനതകളില്ലാത്ത പോലീസ് പീഡനങ്ങളായിരുന്നു. കാൽപാദത്തിലൂടെ തോക്കിന്റെ ബയണറ്റ് കുത്തിയിറക്കി. അതിന്റെ പാടുകൾ ജീവിതം മുഴുവൻ VSനോടൊപ്പം ഉണ്ടായിരുന്നു. 4 വർഷമായിരുന്നു അന്ന് VS Poojappura central ജയിലിൽ കഴിഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരത്തിനും പോരാട്ടത്തിനും കേരളക്കരയാകെ അലയടിച്ചിരുന്ന കാലം. 1950-ൽ VS Achuthanandan CPIയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയുടെ ചുമതലയിൽ എത്തിച്ചു. 2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും പാർട്ടി സംസ്ഥാന സമിതി അംഗവുമായി. വെറും 29 വയസ്സായിരുന്നു അന്ന് VSന്റെ പ്രായം എന്നുകൂടി ഓർക്കണം. 1956-ൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി. 1950-ൽ CPI ദേശീയ കൗൺസിൽ അംഗവുമായി. കേരളത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരുന്നത് 1957-ലാണ്. അന്ന് പാർട്ടി സംസ്ഥാന സമിതി അംഗമാണ് VS Achuthanandan. വർഷം 1960.